ഇന്നലെ ലോകസഭ പാസാക്കിയ കേന്ദ്ര വഖഫ് നിയമ ഭേദഗതി നമ്മുടെ രാജ്യത്തിലെ പട്ടിക പട്ടികവർഗ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചരിത്രമായ ചരിത്രപരമായിട്ടുള്ള ഒരു നിയമനിർമ്മാണമാണ്. ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം രാജ്യത്തിലെ പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംരക്ഷിച്ചുള്ള നിരവധി നിയമനിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭരണഘടനയുടെ അഞ്ചും ആറും ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള തീരുമാനമാണ്. ഈ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഭൂമിയിൽ മറ്റൊരാൾക്കും അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ്. പല സന്ദർഭത്തിലായി പട്ടികവർഗ സമൂഹത്തിൻ്റെ ഭൂമികൾ പല കാരണങ്ങളാൽ മറ്റു പലരും തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായപ്പോഴാണ് സമൂഹത്തിലെ ഏറ്റവും ദുർബല ജനവിഭാഗമായ പട്ടികവർഗ സമൂഹത്തിൻ്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച സുപ്രധാനമായിട്ടുള്ള തീരുമാനം ഭരണഘടന ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടന അഞ്ചും ആറും ഷെഡ്യൂളിൽ ഈ വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ട് നിയമപരമായ ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണം ആ സമൂഹത്തിന് ലഭ്യമായത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വഖഫ് നിയമം വന്നപ്പോൾ ആ നിയമത്തിൽ ഈ അഞ്ചും ആറും ഷെഡ്യൂൾ ഉൾപ്പെട്ടിട്ടുള്ള പട്ടികവർഗ സമൂഹത്തിൻ്റെ ഭൂമിക്കുള്ള ഭരണഘടനാബദ്ധമായിട്ടുള്ള അവകാശം ഇല്ലാതായിപ്പോയി. രാജ്യത്തിലെ ഏത് ഭൂമിക്കും അവകാശവാദം ഉന്നയിക്കാൻ വഖഫ് ബോർഡിന് സാധിക്കുമെന്നുള്ള ക്ലോസ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അത് പട്ടികവർഗ സമൂഹത്തിൻ്റെ സ്വത്തിനും കൂടി ബാധകമായിട്ടുണ്ട്. പലപ്പോഴും രാജ്യത്തിലെ ഈ സമൂഹം ഈ വഖഫ് ബോർഡിൻ്റെ തീരുമാനത്തിനെതിരായിട്ട് ട്രിബ്യൂണലിനെ സമീപിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ വ്യവഹാരങ്ങൾ നടത്താനോ ഒന്നും സാധിക്കാത്ത സമൂഹമാണ്. പലപ്പോഴും ഈ വിഷയം അവർ അറിയുക പോലുമില്ല. വഖഫ് നോട്ടീസ് കൊടുത്താൽ ആ നോട്ടീസ് പോലും വേണ്ടത്ര കൈപ്പറ്റാനോ വായിക്കാനോ ഒന്നും അറിയാത്തൊരു സമൂഹമാണ് രാജ്യത്തിലെ പട്ടികവർഗ സമൂഹം. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമത്തിലൂടെ ഈ രാജ്യത്തിലെ പട്ടികവർഗ സമൂഹത്തിൻ്റെ നിരവധി ഭൂമികൾ വഖഫ് ബോർഡ് അവരുടെ അവകാശവാദം ഉന്നയിക്കുകയും കൈക്കലാക്കുകയും ചെയ്തിട്ടുള്ള സന്ദർഭമുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ ഗവൺമെൻറ് വീണ്ടും നിയമം ഒന്നുകൂടി കർക്കശമാക്കിയപ്പോൾ അന്ന് ഈ വിഷയം ഉന്നയിക്കപ്പെട്ടതായിരുന്നു. പക്ഷേ ആ വിഷയം അന്ന് അഡ്രസ് ചെയ്യാൻ യു പി എ ഗവൺമെൻറ് തയ്യാറായില്ല.
ഇന്നലത്തെ പുതിയ നിയമ ഭേദഗതിയിൽ, ഇന്നലെ ലോക്സഭ പാസാക്കിയിട്ടുള്ള പുതിയ നിയമമനുസരിച്ച് പട്ടികവർഗ സമൂഹത്തിൻ്റെ ഈ അവകാശം, അത് ഭരണഘടനാദത്തമായിട്ടുള്ള അവകാശം നിലനിർത്തുകയാണ്. അഞ്ചും ആറും ഷെഡ്യൂളിനകത്ത് പട്ടികവർഗ സമൂഹത്തിന് ലഭ്യമായിട്ടുള്ള അവകാശം അതേപോലെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു നിയമമാണ് ഇന്നലെ ലോകസഭ പാസാക്കിയിട്ടുള്ളത്. ഇന്ന് രാജ്യസഭ അത് പാസാക്കാൻ വേണ്ടി പോകുന്നത്. അതനുസരിച്ച് ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ പട്ടികവർഗ സമൂഹത്തിൻ്റെ സ്വത്തിനുമേൽ ഉടമസ്ഥാവകാശം പറയാനോ അവകാശവാദം ഉന്നയിക്കാനോ വഖഫ് ബോർഡുകൾക്ക് അനുവാദമുണ്ടാകുന്നതല്ല എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഭേദഗതിയാണ് ഇന്നലെ പാസാക്കിയിട്ടുള്ള നിയമത്തിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഈ രാജ്യത്തിലെ പട്ടികവർഗ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള തീരുമാനമാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ് രാജ്യത്തിലെ ഏറ്റവും ദുർബലരായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇന്നലത്തെ ഈ നിയമത്തിലൂടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇന്ത്യയിലാകെയുള്ള പട്ടികവർഗ സമൂഹം ആ കാര്യത്തിൽ വലിയ ആശ്വാസവും ആഹ്ലാദവുമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ കേരളത്തിലെ പാർലമെൻറ്റ് മെമ്പർമാർ സ്വീകരിച്ചിട്ടുള്ള സമീപനം അങ്ങേയറ്റം ജനവിരുദ്ധമായിട്ടുള്ള സമീപനമാണ്. ഇത്തരം വിഷയങ്ങളോട് അവർ ഒരു തരത്തിലും അനുകൂലമായ നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നലെ പാർലമെൻറ്റിൽ പ്രസംഗിച്ചപ്പോൾ കേരളത്തിൽ പ്രസംഗിച്ചവരുടെ കൂട്ടത്തിൽ സി പി എമ്മിൻ്റെ നേതാവ് ശ്രീ കെ രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹം പട്ടികജാതി വകുപ്പും പട്ടികവർഗ വകുപ്പും കേരളത്തിൽ മന്ത്രിയായ സമയത്ത് കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. കേരളത്തിലടക്കം എങ്ങനെയാണ് പട്ടികവർഗ സമൂഹത്തിൻ്റെ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നത് എന്ന് കെ രാധാകൃഷ്ണൻ അറിയാത്തതല്ല. വഖഫിൻ്റെ രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിൻ്റെയും നിയമത്തിൻ്റെ മറവിൽ രാജ്യത്താസകലമുള്ള കോടിക്കണക്കിന് ഏക്കർ ഭൂമി, പട്ടികവർഗ സമൂഹം അനുഭവിക്കുന്ന ഭൂമി, ആ ഭൂമി എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് രാധാകൃഷ്ണൻ അറിയാഞ്ഞിട്ടല്ലല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്നലത്തെ പ്രസംഗത്തിൽ ശ്രീ കെ രാധാകൃഷ്ണൻ ആ കാര്യം ഉന്നയിക്കാൻ തയ്യാറാക്കാഞ്ഞത്? അദ്ദേഹം ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു മന്ത്രിയാണല്ലോ. പക്ഷെ അദ്ദേഹം പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ലല്ലോ. ഇതേപോലെ കേരളത്തിൽ മറ്റൊരു എം പി ഉണ്ട്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട എം പി. അദ്ദേഹത്തിനും ഈ വിഷയം അറിയാവുന്നതാണല്ലോ, കോൺഗ്രസിൻ്റെ. കേരളത്തിലെ ഒരു പാർലമെന്റ് അംഗവും ഇത്തരം വിഷയങ്ങൾ ഈ നിയമ ഭേദഗതിയുടെ ഭാഗമായി പുതുതായി ലഭ്യമായിട്ടുള്ള അവകാശങ്ങളെ സംബന്ധിച്ചൊന്നും പരാമർശിക്കാൻ വേണ്ടി തയ്യാറായില്ല. അതിനു പകരം വില കുറഞ്ഞ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് കേരളത്തിലെ എം പിമാർ സ്വീകരിച്ചിട്ടുള്ളത്.